സാന്ത്വനം സീരിയൽ അവസാനിച്ചിട്ട് ഏകദേശം 3 മാസത്തോളം ആകുന്നു. ഇന്നും സാന്ത്വനം സീരിയലും സീരിയലിലെ കഥാപാത്രങ്ങളെയും മലയാളി പ്രേക്ഷകരാരും തന്നെ മറന്നിട്ടില്ല. ഇപ്പോൾ ഇതാ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സാന്ത്വനം സീരിയലിന്റെ ആദ്യത്തെ സംവിധായകനായിരുന്നു ആദിത്യൻ. ആദിത്യന്റെ മരണശേഷമായിരുന്നു സീരിയൽ പെട്ടെന്ന് അവസാനിച്ചത്. പുതിയ സംവിധായകൻ എത്തിയെങ്കിലും 5 വർഷങ്ങൾക്ക് ശേഷം കഥ പുനരാരംഭിക്കുകയായിരുന്നു. എങ്കിലും കഥ നീണ്ടുനിന്നില്ല. അധികം വൈകാതെ തന്നെ സീരിയൽ അവസാനിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ രണ്ടാം ഭാഗത്തിന്റെ ആദ്യത്തെ പ്രോമോ പുറത്തിറങ്ങി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. 5 വർഷങ്ങൾക്ക് ശേഷം എന്ന രീതിയിൽ കഥ പുനരാരംഭിച്ചപ്പോൾ ഏട്ടനും ഏട്ടത്തി അമ്മയും നാടുവിട്ട് പോകുകയാണ്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഏട്ടത്തിക്കും ഏട്ടത്തി അമ്മയ്ക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. പിന്നീട് അനുജന്മാരെല്ലാവരും കൂടെ ഇവരെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഏട്ടനെയും ഏട്ടത്തി അമ്മയെയും അനുജന്മാരെല്ലാവരും കൂടെ കണ്ടുപിടിച്ചു. ഏട്ടനെയും ഏട്ടത്തി അമ്മയെയും കണ്ട് സാന്ത്വനം വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചുകൊണ്ടായിരുന്നു സാന്ത്വനം സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് ക്ലോസ് ചെയ്തത്. അന്ന് ബാലേട്ടനൊരു വാക്ക് പറഞ്ഞിരുന്നു, അടുത്ത ഓണത്തിന് ഞങ്ങൾ വീട്ടിലേക്ക് വരുമെന്ന്. ഇതൊക്കെ അവസാനിച്ചിട്ട് ഏകദേശം 3 മാസമായി. ഇപ്പോൾ ഇതാ 3 മാസങ്ങൾക്ക് ശേഷം സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം പുറത്തു വരുന്നു എന്ന പ്രോമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. സാന്ത്വനം വീടും കേസും വഴക്കൊക്കെ കാണിച്ചുകൊണ്ടാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന്റെ പ്രോമോ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ സീരിയലിലെ കഥാപാത്രങ്ങളിൽ മാറ്റം വരുമെന്നും പുറത്തു വരുന്നുണ്ട്. തമ്പിക്ക് പകരം വില്ലനായി ഭദ്രൻ ചിറ്റപ്പനൊക്കെ ആയിരിക്കുമെന്നും പുറത്തു വരുന്നുണ്ട്. സാന്ത്വനം സീരിയലിലെ കഥാപാത്രങ്ങളിൽ മാറ്റം വരുമെന്നറിഞ്ഞപ്പോൾ സീരിയലിന്റെ ആരാധകർക്കെല്ലാം തീരാ ദുഃഖമാണ്. അഞ്ജലിയിലും ശിവനിലും മാറ്റമുണ്ടാകും എന്നൊക്കെയാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സീരിയലിന്റെ ആദ്യത്തെ പ്രോമോ പുറത്തു വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.